Hello മച്ചന്മാരെ, എസ് ടി ന്യൂസിലേക്ക് സ്വാഗതം. എമ്പുരാന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു ലോക. ഇന്ന് ഈ ഒരു സിനിമയുടെ ടിക്കറ്റ് ബുക്കിങ്ങിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. പെർ അവറിൽ പീക്കായിട്ട് ഈ സിനിമ പോകുമ്പോൾ മലയാളത്തിൽ എമ്പുരാൻ നേടിയ റെക്കോർഡിന് മുകളിലേക്ക് ലോക എത്തുകയാണ്. ഈ ഒരു ശനിയാഴ്ച സിനിമ നേടിയിരിക്കുന്നത് അമ്മാതിരി ഒരു റെക്കോർഡ് തന്നെയാണ്. വേറെ ഒന്നുമല്ല, ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിലൂടെ ടിക് വിറ്റുപോയിരിക്കുന്ന ടിക്കറ്റുകളുടെ കണക്ക്. ഇവിടെ എമ്പുരാൻ നിൽക്കുന്നത് മൂന്ന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കെ ടിക്കറ്റുകൾ വിറ്റുപോയി എന്നുള്ള ലെവലിലാണ്. ഇതിനോടകം തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ഈ ഒരു ശനിയാഴ്ച സിനിമ നേടിയിരിക്കുന്നത് നാല് ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റുപോയി എന്നുള്ള ആ ഒരു വാർത്ത തന്നെയാണ്. ലോക അങ്ങനെ അതിന് മുകളിലേക്ക് കയറുകയാണ്. തെലുങ്ക് ടിക്കറ്റുകൾ വിറ്റുപോകുന്നത് മണിക്കൂറിൽ രണ്ടായിരത്തിന് മുകളിൽ. അങ്ങനെ നോക്കുമ്പോൾ തുടരുമെന്ന ചിത്രത്തിൻ്റെ ആ ഒരു റെക്കോർഡും ഈ സിനിമ തകർത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതായത് ഇന്ന് ഇത് എല്ലാ റെക്കോർഡുകളും തകർത്ത് ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. തുടരും നാനൂറ്റി മുപ്പത്തി നാല് കെ ആണ്. അതായത് ഈ ഒരു സമയമായപ്പോൾ തന്നെ നാനൂറ്റി മുപ്പത്തിനാല് കെ തെലുങ്കും കൂടെ ചേർക്കുമ്പോൾ ലോക തീർത്തിരിക്കുന്നു എന്നുള്ള. ലോകയ്ക്ക് കളക്ഷൻ ഗംഭീരമായിട്ട് തന്നെ തമിഴിലും തെലുങ്കിലും കയറിയിരിക്കുന്നു. ലോക ഹിന്ദിയിൽ നിന്ന് മൂന്നാം ദിവസത്തോടുകൂടി ഒരു കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ ദിനം പത്തൊൻപത് ലക്ഷം രൂപ മാത്രം നേടിയ സിനിമ രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത്തി എട്ട് ലക്ഷം രൂപയോളമാണ് വന്നത്. മൂന്നാം ദിവസം കൊണ്ട് സിനിമ അൻപത് കോടിക്ക് മുകളിൽ കളക്ഷൻ വരുന്നു. അതോടുകൂടി സിനിമ ഹിന്ദിയിൽ ഒരു കോടി നേടുകയാണ്. തമിഴിലും തെലുങ്കിലും സിനിമ പത്ത് കോടിയിലേക്ക് എത്തുന്നു. തെലുങ്കിൽ സിനിമ വലിയ രീതിയിലുള്ള കളക്ഷനാണ് ഈ ഒരു ശനിയാഴ്ച നേടിയിരിക്കുന്നത്. ഒന്നേ മുക്കാൽ കോടി തൊട്ട് രണ്ടേകാൽ കോടിയാണ് എസ്റ്റിമേറ്റഡ് കളക്ഷനായി വന്നിരിക്കുന്നത്. എന്താണ് തമിഴിലും സിനിമ ഏഴ് കോടി കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തോടെ എട്ടര കോടിയിലേക്ക് എത്തുമെന്നുള്ളതാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി സിനിമ അൻപത് കോടി കഴിഞ്ഞിരിക്കുകയാണ്. വേൾഡ് വൈഡായിട്ട് ഇന്നത്തെ കളക്ഷനോടെ സിനിമ നൂറ്റി അറുപത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തുകയാണ്. അതായത് നാളെ ഒരു ദിവസത്തെ കളക്ഷനോടെ സിനിമ എത്താൻ പോകുന്നത് ഇരുന്നൂറ് കോടിക്ക് തൊട്ടടുത്ത്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Thank you bros.